ഞാനൊരു എ പി കാരനാണ്, പക്ഷെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ നേർക്ക് ഈ വഹാബി ഭീഷണി മുഴക്കിയാലേ ഞങ്ങളൊക്കെ പ്രതികരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഞാൻ നിങ്ങൾക്കൊരു പ്രസംഗം കേൾപ്പിച്ചുതരാം. പ്രസംഗിക്കുന്ന കക്ഷി ഷാഫി ചാലിയം, എല്ലാവർക്കും മനസ്സിലായില്ലേ? അയാൾ തന്നെ പ്രസംഗിക്കുന്നത്. അയാൾ മുക്കം ഉമർ ഫൈസി ഉസ്താദിന് ഗുണ്ടായിസമാണ് എന്നും രാഷ്ട്രീയ ഗുണ്ടകളെ പോലെ സംസാരിക്കുന്നു എന്നും അതുപോലെ വരട്ടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുക്കം ഉമർ ഫൈസി ഉസ്താദിനെ കുറിച്ച് മുപ്പരാൻ പാസ്സാക്കുകയാണ്. മാത്രമല്ല, ഇത്തരം ഗുണ്ടായിസവും വരട്ടലൊക്കെ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് അവിടെ പറഞ്ഞോളി എന്നൊക്കെയാണ് ഷാഫി ചാലിയത്തിന്റെ വരട്ടൽ. മുക്കം ഉമർ ഫൈസിനോട് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് ഐക്ക് കയറാനാ അവര്. ഇയാൾ ഈ പ്രസംഗിക്കുന്ന ഒരു പൊതുവേദിയിലും, അപ്പൊ എന്താ ഇയാൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയാണ്ട് ഇയാൾക്ക് അവിടെ പറഞ്ഞൂടെ? ഇയാൾ എന്തിനാ ഒരു പൊതുവേദി തെരഞ്ഞെടുത്തത് പറയാന്? അപ്പൊ ഇയാളല്ലേ സത്യത്തിൽ ഗുണ്ടായിസം? ഈ അതിമ വെച്ചാണ്ട് നമ്മൾ ഗുണ്ടായിസത്തിന് തെളിവെടുക്കുകയല്ല. ഇയാൾ അതേ പ്രസംഗത്തിലെ മുക്കം ഉമർ ഫൈസി ഉസ്താദിനാണ് ഗുണ്ടായിസം എന്ന് പറഞ്ഞ അതേ പ്രസംഗത്തിലെ ഈ ഷാഫിക്ക, അതായത് വഹാബി ഷാഫി നടത്തിയ ഗുണ്ടായിസം നമുക്ക് കേൾക്കാം. അതേ പ്രസംഗത്തിലെ എത്രയാണ് മൂപ്പര് നടത്തിയ ഗുണ്ടായിസം? അപ്പൊ മോ മൂപ്പര് ആദ്യം മുക്കം ഉമർ ഫൈസിക്ക് ഗുണ്ടായിസം ഉണ്ട് എന്ന് പറയട്ടെ, എന്നിട്ട് മൂപ്പര ഗുണ്ടായിസം അതേ പ്രസംഗത്തിൽ മൂപ്പര് നടത്തിയ ഗുണ്ടായിസം നമുക്ക് കേൾക്കാം. രണ്ടും കേൾക്കാം. ഏതായാലും ഇരിക്കട്ടെ, മുക്കം ഉമർ ഫൈസിയെ കുറിച്ച്, മുക്കം ഉമർ ഫൈസി ഉസ്താദിനെ കുറിച്ച് മൂപ്പര് പറയട്ടെ.
രാഷ്ട്രീയ ഗുണ്ടകളുടെ ഭാഷയിൽ സംസാരിക്കുക, വരട്ടുക, അതിന് സ്വന്തമായി യൂട്യൂബിൽ ചാനലിൽ പോയിട്ട് സംസാരിച്ചോളണം.
അപ്പൊ കേട്ടില്ല നിങ്ങള്? മുക്കം ഉമർ ഫൈസി ഉസ്താദ് രാഷ്ട്രീയ ഗുണ്ടകളെ പോലെ സംസാരിച്ചു, വരട്ടുക, അതിന് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനല് എടുത്തിട്ട് അവിടെ പോയി പറയണം. ഇതെന്താ വെള്ളരിക്ക പട്ടണം? എവിടെ പറയണം എന്ത് പറയണം എന്നുള്ളതൊക്കെ രാജ്യത്ത് സ്വാതന്ത്ര്യമല്ലേ? നിങ്ങളാ തീരുമാനിക്കുക. വഹാബി ഷാഫിക്ക ഉമർ ഫൈസിക്ക് രാഷ്ട്രീയ ഗുണ്ടായിസമുണ്ട് എന്ന് പറയുന്ന ഷാഫിക്കാക്ക് ഗുണ്ടായിസം, ഷാഫിക്കാന്റെ ഗുണ്ടായിസം നമുക്കൊന്ന് കേൾക്കാം. മൂപ്പര് പറയട്ടെ ഗുണ്ടായിസം. ആ
സമസ്തന്റെ വേദിയാണെന്ന ഒറ്റ ബഹുമാനം കൊണ്ടാ, അത് മനസ്സിലാക്കണം. മാരി തോന്നിയാസം പറയുമ്പം സ്റ്റേജിക്ക് കയറി വരാൻ ധൈര്യമില്ലാത്തവരൊന്നല്ല ഞങ്ങൾ.
ഇമ്മാതിരി തോണിവാസം പറയുമ്പോ സ്റ്റേജിക്ക് കയറി വരാൻ ധൈര്യമില്ലാത്തവരല്ല ഞങ്ങൾ. സ്റ്റേജിക്ക് വന്നിട്ട് കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് അപ്പാപ്പ പറയുന്നത്. ഇതല്ലേ ഗുണ്ടായിസം ഷാഫിക്ക? ഇതാണ് ഗുണ്ടായിസം. മുക്കവും ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞോ, ഈ ഷാഫി എവിടെങ്കിലും പ്രസംഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ലീഗുകാർ എവിടെങ്കിലും പ്രസംഗിക്കുകയാണെങ്കിലേ സ്റ്റേജിക്ക് കയറി വരാൻ ധൈര്യമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. അങ്ങനെയൊക്കെ പറയുമ്പോ ഗുണ്ടായിസ. അത് പറഞ്ഞത് നിങ്ങളാ. അപ്പൊ ഗുണ്ടായിസം നിങ്ങളെടുത്താ, മനസ്സിലാക്കണ്ടേ? നിർത്തിയില്ല മൂപ്പര്, പിന്നെ ആ ഗുണ്ടായിസം തുടരുക തന്നെയാണ്.
ഒന്ന് മനസ്സിലാക്കിക്കോ, വല്ലാതെ കളിക്കണ്ട. നിങ്ങളെ രക്ഷിക്കാൻ ഒരു സി പി ഐമാരും കഴിയില്ല. ഞങ്ങളെ യുവാക്കളെങ്ങാനും ഇറങ്ങി പുറപ്പെട്ടാൽ അത് എവിടെ വരെ എത്തുമെന്ന് ഞങ്ങൾക്കിപ്പോ പറയാൻ കഴിയില്ല.
എങ്ങനെയുണ്ട് ഞങ്ങളെ യുവാക്കള്, അതായത് യൂത്ത് ലീഗിന്റെ ആൾക്കാരങ്ങോട്ട് ഇറക്കി വിട്ടാൽ അത് എവിടം വരെ എത്തും എന്നുള്ളത് പറയാൻ പറ്റൂല. അതിനൊക്കെ മുൻകൂർ ജാമ്യം മുക്കം ഉമർ ഫൈസി ഉസ്താദ് എടുത്തിട്ടുണ്ടല്ലോ. മൂപ്പര് അതിനൊക്കെ മുൻകൂർ ജാമ്യം എടുത്തിട്ട് തന്നെയാണ് ഈ പരിപാടിക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്.
ഞാൻ അള്ളാനെ മാത്രം പേടിക്കുന്ന ആളാണ്. വേറെ ആരെന്ത് ചെയ്താലും ഇപ്പം ഞാൻ എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ നല്ല ഭാഗമൊക്കെ ജീവിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം എന്ത് ഭീഷണി വന്നാലും ഇപ്പം ഒരാളെ കൊല്ലാന്നല്ലേ വരുള്ളൂ. കൊ- കൊ- കൊന്നാലും കൊന്നില്ലേലും മരിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്കൊരു പ്രശ്നമായി തോന്നുന്നില്ല.
മൂപ്പരങ്ങളെ മൂപ്പർക്ക് നിങ്ങളെ ഈ ഒന്നേകാലിന്റെ നെട്ടിപ്പിച്ചാലൊന്നും മൂപ്പർക്ക് ഒരു പേടിയും ബേജാറില്ലാത്ത ആളാണ് മുക്കം ഉമർ ഫൈസി ഉസ്താദെ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇ കെ വിഭാഗം സമസ്തയിലെ നല്ല കേൾപ്പുറ്റൊരു പണ്ഡിതനാണ് അദ്ദേഹം. ആ അയാളെങ്ങളെ ഈ ഒന്നേകാലിന്റെ ബെരറ്റിലേക്കൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ വിവരാണ് അറിയും, മനസ്സിലായോ? അപ്പൊ അതൊക്കെ അവിടെയാണ് നിർത്തിക്കാലി. അപ്പൊ ഇവിടെ ഗുണ്ടായിസം പറഞ്ഞത് ഈ ഷാഫിയ. എന്നിട്ട് മുക്കം ഉമർ ഫൈസി ഉസ്താദ് കാര്യം പറഞ്ഞപ്പോ, നേര് പറഞ്ഞപ്പോ, സത്യം പറഞ്ഞപ്പോ അത് തോണിവാസമാക്കിയിട്ട് ചിത്രീകരിക്കുകയും മുക്കം ഉമർ ഫൈസിക്ക് പാണക്കാട് കുടുംബത്തെ പാണക്കാട് തങ്ങന്മാരെ പൈതൃകവും അതുപോലെ ബാഫക്കി തങ്ങളെ പൈതൃകത്തിലൊന്നും വിശ്വാസമില്ല എന്നൊക്കെ വരുത്തി തീർക്കുക. ആരെ പറഞ്ഞേ? ഈ ഷാഫിക്ക് വിശ്വാസമുണ്ടോ പാണക്കാട് തങ്ങന്മാരിൽ? ഉണ്ടോ? എന്നാ നാളെ പിറ്റേന്നൊന്ന് പോയിട്ട് ഷാഫിക്ക് പാണക്കാട് തങ്ങന്മാര് ഊതിയ നൂലും മന്ത്രവും ഉറക്കൂലും എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പരസ്യമായിട്ടൊന്ന് പറയട്ടെ. ഇയാൾ പച്ച വഹാബിയാ, ഒരു തർക്കമില്ല കേട്ടോ. കാരണം ഇയാളെ പ്രസംഗത്തിൽ നിന്ന് അത് പ്രകടമാണ്. ഇയാൾ മുക്കം ഉമർ ഫൈസി ഉസ്താദിന് മറുപടി കൊടുക്കണടുത്ത് ഒരു ഭാഗത്ത് തിരൂര് നേർച്ചയുമായി ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി എന്താ പറഞ്ഞപ്പോ അതിന് മൂപ്പര് മറുപടി കൊടുക്കണടുത്ത് മൂപ്പര് ഒരു പ്രയോഗം പ്രയോഗിച്ചിട്ടേ ആ പ്രയോഗം മതി ഇയാളൊക്കെ പച്ച വഹാബിയ എന്നുള്ളത്. കാരണം തിരൂര് നേർച്ചനെ കുറിച്ച് പറഞ്ഞെടുത്ത് മൂപ്പര് മുക്കം ഉമർ ഫൈസിനോട് പറയാണ്, നേർച്ചയൊക്കെ നിങ്ങൾ നടത്തുന്നതല്ലേ. അപ്പൊ ഇയാളാരാ? ഇയാളതിന് പുറത്താ. പുറത്തുള്ള ആൾക്കാരാരാ? വഹാബിയാളാ. വഹാബിയാൾക്ക് പിന്നെ നേർച്ചൊന്നും പറ്റൂല. ഇയാളെ ആ പ്രയോഗിക്കുന്നത് അങ്ങനെയാണ്. എന്ത് നേർച്ച അത് നിങ്ങൾ നടത്തുന്നതല്ലേ? അപ്പൊ ഇയാൾക്കൊരു ബന്ധമല്ല. എന്നിട്ട് ഇയാള് സുന്നിയാണെന്ന് ആരെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഹാ പച്ച വഹാബിയ. മാത്രമല്ല ഇയാളെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇയാൾ ഇട്ടത് എന്താ? ടി പി അബ്ദുള്ള കോയ മദനി. ഈ ടി പി അബ്ദുള്ള കോയ മദനി ഏതാ? പച്ച വഹാബിയാണെന്ന് മാത്രമല്ല വഹാബിന്റെ പ്രസിഡന്റാ, കെ എൻ എമ്മിന്റെ പ്രസിഡന്റായ ടി പി അബ്ദുള്ള കോയ മദനി അത്ര ഇയാളെ ഗുരുനാഥൻ. പറയേണ്ടതുണ്ടോ? അപ്പൊ അത്തരത്തിലുള്ള ഈ ഷാഫിക്കഞ്ഞി ആരും സുന്നിയാണെന്ന് പറഞ്ഞുകൊണ്ട് വരണ്ട. കാരണം സുന്നി മുജാഹിദ് പറഞ്ഞാൽ മുഖത്ത് നോക്കിയ തിരിയണ സംഗതിയല്ല, അതായത് ഉള്ളിലാണ്. സുന്നി മുജാഹിദ് പറഞ്ഞാൽ ഉള്ളിലുള്ള വിശ്വാസത്തിൽ വരുന്ന പെശകുകളാ. മുജാഹിദിന്റെ വിശ്വാസം പെശക, ആ വിശ്വാസമുള്ള ആളാണ് ഈ ഷാഫി. അതുകൊണ്ടാണ് ആ നേർച്ചനെ പറഞ്ഞെടുത്ത് മൂപ്പര് പറയുന്നത് നേർച്ച അതൊക്കെ നിങ്ങൾ നടത്തുന്നതല്ലേ, മൂപ്പരതിൽ ബന്ധമല്ല. മനസ്സിലാക്കണം. ഇങ്ങനെ എത്ര എത്ര പ്രയോഗങ്ങൾ.
അപ്പൊ ഇത്തരം വഹാബികൾക്ക് ഇങ്ങോട്ട് പാണക്കാട് സ്നേഹം ഇങ്ങോട്ട് മൂത്തിട്ട് ഇവർക്കൊന്നും തങ്ങന്മാരോട് സ്നേഹം ബഹുമാനം ടൈറ്റൊന്നും അല്ല. ഇവലെ രാഷ്ട്രീയ നിലനിൽപ്പ് ഇവിടെ നിൽക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് കളിമ്പല് കളിക്കും. അല്ലാതെ തങ്ങന്മാരോടൊരു ബഹുമാനോ സ്നേഹമോ ആദരവോ ഇവറ്റങ്ങൾക്കില്ല, ഈ വഹാബികൾക്കില്ല. തങ്ങന്മാര് പറഞ്ഞ സംഗതി തന്നെ ഇവിടെ ഇല്ലായിരുന്ന ടീമാ. ഈ മുജാഹിദുകളുടെയൊക്കെ പ്രസിഡന്റായ വെളിയങ്കോട്ട് ഉമ്മർ മൗലവി പച്ച മലയാളത്തിൽ എഴുതിയതാ തങ്ങന്മാര് ആ പരിപാടി തന്നെ അല്ല എന്നാണ്, അങ്ങനത്തെ ഒരു സംഗതി തന്നെ അല്ല എന്നാണ് പച്ച മലയാളത്തിൽ എഴുതിയിരിക്കുക മുജാഹിദിന്റെ പ്രസിഡന്റേ. എന്താ എഴുതിയത്? തങ്ങന്മാര് പറഞ്ഞ അങ്ങനെ സംഗതി തന്നെയല്ല, അതൊക്കെ ഷിയാക്കളാണ്. ബാലുശ്ശേരി എന്ന് പറഞ്ഞ ഒരു ഭീകരവാദിണ്ട്, ഒരു തീവ്രവാദിണ്ട്. എത്രത്തോളം അയാളെ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ പ്രകടമാണ്. സുന്നി കുട്ടികളെ, സുന്നി മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെ, അങ്ങനെ തന്നെ മൂപ്പര് പറയാ, സുന്നി മദ്രസയിൽ പഠിക്കുന്ന പിഞ്ചു കുട്ടികളെ കഴുത്ത് ഞെരിച്ചു കൊലപ്പെടുത്തണം. ഇതാണ് വഹാബിസം, ഭീകരവാദവും തീവ്രവാദവും. തന്നെയാണ് ഇപ്പൊ ഷാഫി നടത്തിയത്. സ്റ്റേജിൽ കയറി വരാൻ ഞങ്ങൾക്ക് ധൈര്യമില്ലാത്തതുകൊണ്ടോ ധൈര്യമില്ലാത്തത് കൊണ്ടൊന്നും അല്ല. ഞങ്ങളെ കുട്ടികളങ്ങോട്ട് പറഞ്ഞാൽ എവിടം വരെ എത്തുക, കൊലപാതകത്തിലെത്തും. അതൊക്കെ മുൻകൂർ ജാമ്യം മുക്കം പ്രവേശി ഉസ്താദ് എടുത്തിട്ടുണ്ട്. ആ കൊലപാതകത്തിലെത്തും. എട്ടൊമ്പത് സുന്നത്ത് ജമാഅത്തിന്റെ ഒക്കെ പിന്നെ പ്രവർത്തകരെ കൊന്ന ആൾക്കാരാണ് ഇവലെ. ഒരു തർക്കമല്ല കേട്ടോ ഈ ലീഗിന്റെ ആൾക്കാര് അല്ലേ. കുണ്ടൂരിലെ കുഞ്ഞുവും കെ ടി സി ഖാദറും കുച്ചിമുച്ചിയിലെ അബ്ദുക്കയും കിടങ്ങയത്തെ കുട്ടിക്കയും അതുപോലെ മഞ്ചേരിയിലെ അബുഹാജിയും മണ്ണാർക്കാട് നൂറുദ്ദീനും അംസക്കയും അതുപോലെ എളങ്കൂറിലെ അബുഹാജി, അതുപോലെ അവസാനമായിട്ട് ലീഗ് കൊലപ്പെടുത്തിയത് കാസർഗോഡിലെ അബ്ദുറഹ്മാൻ ഔഫ്. ഇതൊക്കെ ലീഗുകാർ കൊലപ്പെടുത്തിയതാ. അവിടം വരെ എത്തും. അത് ഉമർ ഫൈസി തന്നെ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വരട്ടലും ഈ ഭീഷണിപ്പെടുത്തലും എന്നേ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ നേർക്കും മാണ്ട ഷാഫി ചാലിയ. ഓക്കെ, അതൊക്കെ വഹാബി കൂടാരത്തിൽ പോയി നടത്തുക. സുന്നി പണ്ഡിതന്മാരുടെ നേർക്ക് വന്നാലേ, ഞാനൊരു എ പിക്കാരനാണ്, പക്ഷെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ നേർക്ക് ഈ വഹാബി ഭീഷണി മുഴക്കിയാലേ ഞങ്ങളൊക്കെ പ്രതികരിക്കും. ഞങ്ങൾക്കിവിടെ സുന്നത്ത് ജമാഅത്താണ് വലുത്, ഞങ്ങൾക്കിവിടെ സുന്നത്ത് ജമാഅത്താണ് വലുത്. ആ സുന്നത്ത് ജമാഅത്ത് ഇവിടെ എന്ത് വില കൊടുത്തും ഞങ്ങൾ നിലനിർത്തും. സുന്നി പണ്ഡിതന്മാരെ മെക്കിട്ട് കയറിയാലേ അവിടെ കാണിച്ചു തരാം. നിങ്ങളെ പോലെ ഭീകരവാദം തീവ്രവാദവും അക്രമവും അല്ല നമ്മൾ പറയണത്. ആശയത്തെ ആശയം കൊണ്ടും ആദർശത്തെ ആദർശം കൊണ്ടും നേരിടാനേ ഞങ്ങള് റെഡിയാ.